പാകിസ്ഥാൻ താരങ്ങളെ ക്രീസിൽ നിൽക്കാൻ അനുവദിക്കാതെ കിവീസ് ബൗളർമാർ തകർത്താടിയപ്പോൾ നാലാമത് t20 മത്സരം വിജയിച്ച് കിവീസ് പരമ്പര സ്വന്തമാക്കി. കഴിഞ്ഞ മാച്ചിൽ കൂറ്റൻ വിജയലക്ഷ്യം ചേസ് ചെയ്ത് വിജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് പാക് താരങ്ങൾ കളത്തിലിറങ്ങിയത്. പക്ഷേ പദ്ധതി വിജയം കണ്ടില്ല. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് തുടക്കം ഗംഭീരമായിരുന്നു. ആദ്യ 4 ഓവറിൽ തന്നെ സ്കോർ 50-ന് മുകളിൽ കടന്നു. 22 ബോളിൽ 44 റൺസ് നേടി സെയ്ഫർട്ട് അഞ്ചാം ഓവറിൽ പുറത്തായപ്പോൾ സ്കോർ 59-ന് 1 എന്ന നിലയിലായിരുന്നു. അതിനിടെ മൂന്നാം ഓവറിന് ശേഷം പാകിസ്ഥാൻ താരങ്ങൾ ഗ്രൗണ്ടിൽ നോമ്പ് തുറന്നത് വ്യത്യസ്തമായ കാഴ്ചയായി. ഒരു വിക്കറ്റ് നഷ്ടമായ ശേഷം ഫിൻ അലന്റെ ഊഴമായിരുന്നു. 20 ബോളിൽ 6 ഫോറും 3 സിക്സും ഉൾപ്പെടെ 50 റൺസ് നേടിയാണ് അദ്ദേഹം പുറത്തായത്. പിന്നീട് വന്ന ചാപ്മാനും ഡാറിൽ മിച്ചലും അവരുടേതായ കോൺട്രിബ്യൂഷൻ നൽകി. അവസാനം ക്യാപ്റ്റൻ മൈക്കൽ ബ്രേസ്വെല്ലിന്റെ വക 26 ബോളിൽ 46 റൺസ് കൂടി ചേർന്നപ്പോൾ ന്യൂസിലൻഡ് 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 220 റൺസ് നേടി. പാകിസ്ഥാൻ ബൗളിംഗിൽ ഹാരിസ് റൌഫ് മൂന്നും അബ്രാർ അഹമ്മദ് രണ്ടും വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ 2 ഓവർ പിന്നിട്ടപ്പോൾ തന്നെ പാകിസ്ഥാൻ സ്കോർ 9-ന് 3 എന്ന നിലയിലായി. 56-ന് 8 എന്ന നിലയിൽ തകർന്ന പാകിസ്ഥാനെ 100 കടക്കാൻ സഹായിച്ചത് അബ്ദുൽ സമദ് നടത്തിയ 44 റൺസിന്റെ ഒറ്റയാൾ പോരാട്ടമാണ്. അങ്ങനെ 16.2 ഓവറിൽ 105 റൺസിന് പാകിസ്ഥാൻ ബാറ്റ് താഴെ വെച്ചു. ന്യൂസിലാൻഡ് ബൗളിംഗിൽ ജേക്കബ് ഡഫി നാലും ഫോക്സ് മൂന്നും വിക്കറ്റുകൾ വീഴ്ത്തി. 115 റൺസിന്റെ വിജയത്തോടെ ന്യൂസിലൻഡ് 3-1 എന്ന നിലയിൽ പരമ്പര സ്വന്തമാക്കി. ബുധനാഴ്ചയാണ് അവസാന മത്സരം.